So do you think that Modi's presence in Tianjin indicating West's prolonged mindset of attacking China with India as a tool is over? I don't think so. China India പ്രശ്നങ്ങൾ അങ്ങനെ ഇത് നല്ല ഫോട്ടോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായി, നല്ല PR വർക്കായി, നല്ലതാണ് മൊത്തത്തിൽ. പക്ഷെ അത് വെച്ച് അടിസ്ഥാനപരമായ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് ഞാൻ ഈ ചെയ്ത ലൈവിലെ ആ ട്രേഡും ഈ ചൈനയ്ക്ക് ട്രേഡ് സർപ്ലസ് വന്നാൽ, അല്ല ട്രേഡ് ഡെഫിസിറ്റ് വരികയാണെങ്കിൽ എന്താണ് ചൈന ചെയ്യാൻ പോകുന്നതെന്നും ചൈനയ്ക്ക് ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള ലോകം മുഴുവനുള്ള ആധിപത്യം 130 രാജ്യങ്ങളുടെ കാര്യം, ഇന്ത്യ 2005 മുതൽ ചൈനയുടെ പുറകിൽ ട്രേഡ് ഡെഫിസിറ്റുമായിട്ട് നടക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ചൈനയായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് എല്ലാ കാര്യങ്ങളും ഒരു മെച്ചപ്പെടുത്തി കൊണ്ടുപോവുക, ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ചൈനയായിട്ട് ഉണ്ടാക്കുക. അത് കവിഞ്ഞൊരു അവസ്ഥ ചൈനയായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരു അതോറിറ്റേറിയൻ ഗവൺമെന്റ്, ഒരു ജനാധിപത്യ ഗവൺമെന്റ് ആണെങ്കിൽ ഓക്കെ, ഒരു അതോറിറ്റേറിയൻ ഡിക്റ്ററ്റോറിയൽ ആയിട്ടുള്ള ഒരു ഫാഷിസ്റ്റ് ഗവൺമെന്റാണ് ചൈന ഭരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ ആർമി പോലും പാർട്ടിക്ക് വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതുമായിട്ട് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.